മേഖലയിലെ ഒരു വോട്ട് ബാങ്ക്, അത് വളരെ നിർണായകമായ ഒരു ക്രൂഷ്യൽ വോട്ട് ബാങ്കാണ്. അങ്ങ് അവിടെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പ്രവർത്തിച്ചു എന്ന് എനിക്കറിയാം. അങ്ങയുടെ പ്രചരണവും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ലത്തീൻ രൂപതയൊക്കെ എടുത്തിരിക്കുന്ന നിലപാട് തിരിച്ചടിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഞാനത് ആ ഇല്ല, അക്കൗണ്ട് ഫ്രീസ് അതൊരു ഒരു പ്രചരണമാണ്, അതൊരു ഡെലിബറേറ്റ് മിസ്ഇൻഫർമേഷൻ ആണ്.
അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തത്,
ഞാൻ ഇന്നൊരു പ്രസ് റിലീസ് റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ ഇത് വായിച്ചു കഴിഞ്ഞ ഒരു ആർട്ടിക്കിൾ, ഒരു പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നല്ലോ ബാക്ക് പേജിൽ, അത് ഞാൻ വായിച്ചിട്ട് ഞാൻ ലീഡർഷിപ്പ്, ലാറ്റിൻ ചർച്ചിൻ്റെ ലീഡർഷിപ്പിന് കൂടെ ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞു, ഇതെന്ത് എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മിസ്ക്യാരക്ടറൈസേഷൻ?
അതെ,
ആ എഫ് സി ആർ എ അക്കൗണ്ടിൻ്റെ റിവൊക്കേഷൻ വിഴിഞ്ഞം ഹാർബറിൻ്റെ ആ സ്ട്രൈക്കും സമരത്തിൻ്റെ കാരണം സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്ത നടപടിയും അവരുടെ പോലീസ് ആക്ഷനും അവരുടെ പോലീസ് റിപ്പോർട്ടിന് കാരണമാണ് ഹോം മിനിസ്ട്രി അത് ആക്ഷൻ എടുത്തിരിക്കുന്നത്.
That means, അതായത് സംസ്ഥാന സർക്കാർ എടുത്ത നിയമ നടപടികളുടെ തുടർച്ചയായിട്ടാണ് അക്കൗണ്ടുകൾ ഏതെങ്കിലും തരത്തിൽ മരവിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടി വന്നത്.
അതെ അതെ, അത് അത് ഫാക്റ്റാണ്, അത് എല്ലാവർക്കും അറിയാം.
ആ അത് ആ ഉത്തരവാദി കേന്ദ്രമല്ല, സംസ്ഥാനമാണ്, സംസ്ഥാന സർക്കാരിന്റെ നിലപാടാണ്.
കേന്ദ്രത്തിന് കേന്ദ്രത്തിൻ്റെ ഒരു സിസ്റ്റം അവിടെ ഒരു ബൈ റൂൾസ് ആണ് നടക്കുന്നത്. അത് അതൊന്ന്. രണ്ടാമത്തത്, ഞാൻ ഈ ഇഷ്യൂ അറിഞ്ഞ ഇഷ്യൂ ആണ്. ഞാനാണ് ഒരു അഷ്യൂറൻസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പെർസ്യൂ ചെയ്തിട്ട് അവർ ഒരു ഫ്രഷ് ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ആ ഫ്രഷ് ആപ്ലിക്കേഷനെ ഞാൻ നോക്കി അത് പ്രോസസ്സ് ചെയ്യാൻ ഞാൻ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കൂടെ ഫോളോ അപ്പ് ചെയ്യും. ഇതിൻ്റെ
അതായത് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത നടപടി താങ്കൾ സംസാരിച്ചു. ആ വിഷയത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അനുകൂല നിലപാടുണ്ടാവും, താങ്കൾ ഇടപെടുന്നു.
അതൊന്ന്. രണ്ടാമത്തത്, ഞാൻ ഈ ആർട്ടിക്കിളിനെ പറ്റി ചോദിച്ചപ്പോൾ അവർ ലാറ്റിൻ കാത്തലിക് ലീഡർഷിപ്പ് പറഞ്ഞു, ഇത് ഞങ്ങൾ പറഞ്ഞ സാധനമല്ല, ഇതൊരു ഡിസ്റ്റോർട്ടഡ് ന്യൂസ് സ്റ്റോറിയാണ്. അവരെന്നെ പറഞ്ഞു ഇത് ഒരു പൊളിറ്റിക്കൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ ആരോ ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ഇത് ഈ ഈ ഒരു നെറേറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നു, ജനങ്ങളുടെ മനസ്സിലൊരു വിഷം ഒരു വിഷം നിറയ്ക്കാൻ.
ഓക്കെ, അപ്പൊ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ഞാൻ ഞാൻ ഇന്ന് പറഞ്ഞു,
ഒന്ന്, സംസ്ഥാന സർക്കാരിന്റെ നടപടിയാണ് അത്തരമൊരു നിലപാടിലേക്ക് കേന്ദ്രത്തെ കൊണ്ടെത്തിച്ചത്. പക്ഷേ ആ അക്കൗണ്ടുകൾ റീഓപ്പൺ ചെയ്യാനും അത് പരിശോധിക്കാനും താങ്കൾ ഇടപെടുന്നുണ്ട്.
പിന്നെ അത് ഇത് ഇന്നൊന്നല്ല, ഇതൊരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ ചെയ്യുന്ന ചെയ്ത്.
ആ okay, that's very clear.
ആ Number three is that ഇത് ശരിക്കും അതിൻ്റെ ടൈമിങ്ങും അതിൻ്റെ റിപ്പോർട്ടാജും ഒരു ഡെലിബറേറ്റ് ഒരു ജനങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ പോപ്പുലാരിറ്റിയും ഞങ്ങൾ അവിടെ ചെയ്യുന്ന പണിയും ഞങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ ഞങ്ങൾ ആ വാഗ്ദാനത്തിൻ്റെ വിഷൻ ഡോക്യുമെൻറ്റിൽ ചെയ്യാൻ പോകുന്ന പണീനെ ഡിസ്ട്രാക്ട് ചെയ്യാനാണ് ഇത് ഡെലിബറേറ്റ്ലി ആരോ മുമ്പോട്ട് കൊണ്ട് വെക്കുന്നത്.
Number three sir.
അതാണ് എൻ്റെ ഒരു കൺക്ലൂഷൻ. ഇതിൻ ഈ കൺക്ലൂഷന് ഷെയർ ചെയ്യുന്നത് ചില ലീഡർഷിപ്പും ഉണ്ട് ലാറ്റിൻ കാത്തലിക് ചർച്ചിൽ. അവർ അവരും ഇത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയാണ്.
ഓക്കെ, അപ്പോൾ രാജസ്ഥാനിലെ പ്രസംഗം വിവാദമാവുന്നു. ഇപ്പോൾ ശശി തരൂർ എന്നോട് പ്രതികരിച്ചത് ഈ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഫെയർ പ്ലേ ഗ്രൗണ്ട് കൊടുക്കുന്നില്ല, ഒരു തുല്യ മൈതാനമില്ല എന്നാണ്.
ഇതിപ്പോൾ ഞാൻ അപ്പം ഞാൻ പറഞ്ഞില്ലേ, ശശി തരൂരിന് ശശി തരൂരിൻ്റെ ഒരു ഫേവറിൽ ഒരു ഡിസിഷൻ കിട്ടിയില്ലെങ്കിൽ എല്ലാവരും അൺഫേവറബിൾ അൺഫെയർ ആണ്. അത് അങ്ങനെയല്ല നമ്മൾ മെഷർ ചെയ്യേണ്ടത്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷണൽ പെർഫോമൻസിനെ പറ്റി ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുമ്പോൾ അവരെന്താണ് ബേസിസ്, അവരെന്നിങ്ങനെ ചെയ്യുന്നു, അവരെന്താണ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ ശശി തരൂരിനെ ഫേവർ ചെയ്യാൻ പുള്ളീൻ്റെ ഗ്രാഫ് ഇങ്ങനെ കീ- കീഴെ പോകുമ്പോൾ അയാൾക്കൊരു ഹെഡ്ലൈൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ഈസിനെ തെറി പറയാൻ ഓടി നടക്കുന്ന അതല്ലല്ലോ ഒരു justification.
Okay,
If you are in political trouble, if you are ജനങ്ങൾ നിങ്ങളെ ക്രെഡിബിലിറ്റിയെ പറ്റി ചോദിക്കുമ്പോൾ അതിനെ ഒരു ഈസിൻ്റെ നറേറ്റീവായിട്ട് കൊണ്ടുവന്ന ആവശ്യമൊന്നുമില്ല.
very quick two question sir. അതിലൊന്ന്, ഇപ്പോൾ നരേന്ദ്രമോദി രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗം ഏതെങ്കിലും തരത്തിൽ മണ്ഡലത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു
അല്ല, നോക്കൂ, എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ ഇത് തുടങ്ങിയത് രാഹുൽ ഗാന്ധിൻ്റെ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്.
മാനിഫെസ്റ്റോയിലും,
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളൊരു മോഡേൺ ഇന്ത്യയിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. മോഡേൺ ഇന്ത്യയിൽ ഈ കാൾ മാർക്സും ഈ old predated pre distribution of wealth ആ കോൺസെപ്റ്റിന് ഇവിടെ ഒരു സ്ഥലമില്ല. ഞാൻ ഇന്നലെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏ, ഇവിടെ അവിടെ ഒരു കോൺട്രവേഴ്ഷ്യൽ ഒരു ഗോഡ്മാൻ ഉണ്ടായിരുന്നു കർണാടകയിൽ, ഒരു നിത്യാനന്ദ എന്ന് പറഞ്ഞു.
അതെ,
ആ പുള്ളി ഇവിടെ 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 ഒന്നും നടക്കുന്നില്ല എന്ന് നോ- കണ്ടപ്പോൾ ഒരു ഐലൻഡോ ഇവിടെ കൈലാസ്.
കൈലാസ്.
ഞാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ ഒരു ഒബ്സ്ക്യൂർ പൊളിറ്റിക്കൽ ഐഡിയോളജീസും ഇക്കണോമിക് ഐഡിയോളജീസ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ഒരു ഐലൻഡ് വാങ്ങുക, അവിടെ പോയി ഇരിക്കുക, കുത്തിയിരുന്നിട്ട് അവിടെ റീഡിസ്ട്രിബ്യൂഷൻ വെൽത്ത് ചെയ്തോട്ടെ. ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ടത് അവർക്ക് ഓപ്പർച്യൂണിറ്റി ഫോർ ഗ്രോത്ത്, അവർക്ക് ഓപ്പർച്യൂണിറ്റി ഫോർ ഓൺടർപ്രണർഷിപ്പ്, അവർക്ക് കമ്പനി തുടങ്ങണം, അവർക്ക് പഠിക്കണം, സക്സസ്ഫുൾ ആവണം. അവരുടെ ഐക്കോൺസ് മാർക്ക് സക്കർബർഗ് അങ്ങനെ ഐക്കോൺസ് ആണ്, അവർക്ക് വല്ല ഒരു സക്സസ്ഫുൾ ആവണം. അത് പറയാണ്ട് ഞാനൊരു നയൻറ്റീൻ സെവൻറ്റീസ് സെവൻറ്റീനിൽ കാൾ മാർക്സ് എഴുതിയ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് പ്രോലിറ്റാരിയറ്റും തേങ്ങ മാങ്ങന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണം.
അപ്പോൾ രാഹുലിന്റെ ശബ്ദം മാക്സിന്റെ ശബ്ദമാണ് എന്നാണ്.
ആ അത് പിന്നെ അല്ലാണ്ട് ഞാൻ അന്ന് ഇന്നലെ പറഞ്ഞു, ഇതിലെന്താ വ്യത്യാസം ഇക്കണോമിക് ഐഡിയോളജിയിൽ സി പി എമ്മിനും രാഹുൽ ഗാന്ധിനും?
കോൺഗ്രസിനും ഒരു വ്യത്യാസവുമില്ല.
ഒരു വ്യത്യാസമില്ല. റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് പറഞ്ഞാൽ എന്താ?
ഓക്കെ,
പാവങ്ങൾ പാവങ്ങൾ ആയിട്ട് ഇരിക്കുക, കാശുള്ള മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സിൻ്റെ കാശ് എടുത്തിട്ട് വേറെ ആർക്കും കൊടുക്കും.
ലാസ്റ്റ് പോയിന്റ്, വിജയസാധ്യതയെക്കുറിച്ച് ഞാൻ ചോദിക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് നേതാക്കളുടെ ഭാഗത്തുനിന്നൊരു പിന്തുണ താങ്കൾക്ക്, അതായത് പ്രാദേശിക നേതാക്കളുടെ ഭാഗത്തുനിന്നൊരു പിന്തുണ താങ്കൾക്ക് ലഭിക്കുന്നുണ്ടോ? ഞാൻ മനസ്സിലാക്കിയത് ചില കോൺഗ്രസ് ബെൽറ്റുകൾ ഇളകിയിട്ടുണ്ട് എന്നാണ്.
എനിക്ക് അതിനെപ്പറ്റി എനിക്കറിയാം. എനിക്ക് ക- ഞ- ഞാൻ എനിക്ക് മനസ്സിലാകുന്നത് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഞാനൊരു വലിയ സൊഫിസ്റ്റിക്കേറ്റഡ് പൊളിറ്റിക്കൽ ആളൊന്നും ആളൊന്നുമല്ല, വിശ്വവരുണല്ല. ഒരു ഇന്നലെ ഞാൻ വേറൊരു ഹോർഡിങ് കണ്ടു, ആ, അറിവിൻ്റെ വിസ്മയം. അതുമല്ല, ഞാൻ അങ്ങനെ ഒന്നുമല്ല. അതിനെ എനിക്ക് അത് മനസ്സിലാക്കാൻ തന്നെ എനിക്കൊരു ഡിക്ഷണറി വേണം. അത് അത് കേൾക്കുന്നതും കാണുന്നതും ജനങ്ങൾക്ക്, അത് ആരാണെങ്കിലും, അത് തീരദേശത്തെ ആണെങ്കിലോ കർഷകരാണോ ഒരു യൂത്താണോ ഒരു പെൻഷനറാണോ ഒരു government employee K S R T സിൻ്റെ employee ആണോ, എല്ലാവർക്കും ഒരു മാറ്റം വേണം. മടിയായി മ- മടുത്തു, ആ, മതിയായി, നമുക്ക് മുമ്പോട്ട് പോകണം. നമ്മുടെ ലൈഫിൽ കുറച്ചൊരു വ്യത്യാസം കൊണ്ടുവരാൻ ഒരു പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ് വേണം, പണിയെടുക്കുന്ന ഒരാൾ വേണം. വെറുതെ വാഗ്ദാനം കൊടുത്ത് ഓടിപ്പോയി ആ, അറിവിൻ്റെ വിശ്വാ എന്താ വിസ്മയമായി നടക്കുന്ന എം പി അല്ല വേണ്ടത്. പണി ചെയ്യാനൊരു എം പി വേണം. അതിനുവേണ്ടി അഞ്ച് കൊല്ലത്തിൽ എൻ്റെ ഒരു ഞാൻ ചെയ്യാൻ പോകുന്ന പണി ഞാൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്, ജനങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചെയ്യും. അവരുടെ ട്രസ്റ്റും അവരുടെ വോട്ടും അവരുടെ സഹായം അനുഗ്രഹം കിട്ടിയാൽ ഇവിടെ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ ഞാൻ നന്നായി പണിയെടുക്കും എന്ന് ഞാൻ പറയുന്നു.
Okay, that single point focused ആണ് ശ്രീ rajeev chandrasekhar.